അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഒരു ചാൺ സൂര്യൻ തലയ്ക്ക് മീതെ ഉദിക്കുന്നതായ ആ സന്ദർഭത്തിൽ മുഅ്മിനീങ്ങൾക്ക് ഷഫാഅത്തുൽ ഉളമയിൽ ശുപാർശയ്ക്കുള്ള അധികാരമുള്ളത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അതുകൊണ്ട് നാം സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ ഒരു നബിമാർക്കും അവിടെ അധികാരമില്ല. സൃഷ്ടികളെല്ലാവരും കൂടി ചേർന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു, ആദം നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു, നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു. അപ്പോൾ അവർക്കൊന്നും അധികാരമില്ലാത്തതായ ആ സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ അവിടെ അധികാരമുള്ളൂ എന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുകയും അങ്ങനെ നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മളെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ഷഫാഅത്തുൽ ഉളമയിൽ നബിതങ്ങളുടെ കൈകളിൽ നിന്നും ഹൗദുൽ കൗസർ എന്ന പാനീയം കുടിക്കുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.